എല്ലാവർക്കും നമസ്കാരം. സിനിമാ മേഖലയെക്കുറിച്ച് വളരെയധികം പരാതികളാണ് പല കാലഘട്ടങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ളത്. ഇതിലേറ്റവും പ്രയാസകരമായി വന്നത് ഒരു കാർ സംഭവമാണ്. എല്ലാവർക്കും അറിയാം. അതിൻ്റെ കേസ് കോടതിയിൽ വന്നിട്ട് ഇപ്പോൾ 5 വർഷത്തിലധികമായി നടപടി ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് നടപടിയില്ലാത്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയാവുന്ന കാര്യം എന്താണെന്ന് വെച്ചെന്നാൽ, നമ്മുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ കേസ് നീട്ടി നീട്ടി കൊണ്ടുപോകത്തക്ക രീതിയിൽ ചില അഭ്യാസങ്ങൾ നമ്മുടെ അഡ്വക്കേറ്റുമാർ നടത്തും. അവർ പല കാരണങ്ങൾ പറഞ്ഞിങ്ങനെ കേസ് നീട്ടുകയാണ്. അവർ പറയുന്ന കാരണങ്ങൾ കേട്ടിട്ട് കോടതി നീട്ടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അവിടെ നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ആ അതിജീവിതയ്ക്ക് നീതി കിട്ടുന്നില്ല. നീട്ടി നീട്ടിപ്പോയാൽ നീട്ടി നീട്ടിപ്പോവും. അങ്ങനെയാണ്. സിനിമാ മേഖലയെക്കുറിച്ച് ഒരുപാട് അപഖ്യാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വാസ്തവസ്ഥിതിയൊന്നും നമുക്കറിയില്ലായിരുന്നു. എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് അതിൻ്റെ വാസ്തവസ്ഥിതിയൊന്നും നമുക്കാർക്കും അറിയില്ല. കാരണം അത്രയ്ക്ക് ഗോപ്യമായിട്ടാണ് അവരുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോയത്. അപ്പോഴാണ് WCC എന്നൊരു പെൺകൂട്ടായ്മ ഉണ്ടായത്. അവർ ചില പ്രശ്നങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു. എന്താണ് അവർ പറഞ്ഞത്? ലിംഗസമത്വമില്ലാത്ത ഏക സ്ഥലം അത് സിനിമാ മേഖലയാണ്. അവിടെ തുല്യവേതനമില്ല, ജോലി ചെയ്യുന്നതിനനുസരിച്ച് കൂലി ലഭിക്കുന്നില്ല, സ്ത്രീ പെണ്ണുകളായിട്ടുള്ള ആളുകൾക്ക് അത്യന്താപേക്ഷിതമായ കുറേ സൗകര്യങ്ങൾ ആവശ്യമുണ്ട്, അത് കൊടുക്കുന്നില്ല. സിനിമയിൽ ചെന്ന് പെട്ടാൽ ഒരു പ്രൊഡ്യൂസറുടെയോ അല്ലെങ്കിൽ ഒരു സംവിധായകൻ്റെയോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളറുടെയോ ഒക്കെ വരുതിയിലങ്ങ് നിൽക്കുകയാണ്. അവർ പറയുന്ന സ്ഥലത്ത് താമസിക്കണം, അവർ പറയുന്ന സമയം വരെ ജോലി ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള നിബന്ധനകളാണ് അതിൻ്റെ അകത്തുണ്ടാകുന്നത്. ലൈഫ് ബോയ് മുതൽ മുകളിലോട്ട് എല്ലാവർക്കും ഇതാ സ്ഥിതി. അപ്പോൾ ഇതിൽ മാറ്റം വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ആ സിനിമാ മേഖലയിൽ നിൽക്കുന്നവർ മാത്രമല്ല ആഗ്രഹിക്കുന്നത്, സിനിമാ മേഖലയ്ക്ക് പുറത്ത് ഇവർ നിലനിർത്തുന്നൊരു ആസ്വാദക വൃന്ദമുണ്ട്. അവരുടെ ആഗ്രഹം ഇത് തന്നെയാണ്.
അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം അങ്ങനെ കുന്നുകൂടി വന്നപ്പോൾ ഇന്ത്യയിലാദ്യമായി, അങ്ങനെയാണ് പറയേണ്ടത്, ഒരു അന്വേഷണ കമ്മീഷനല്ല, അന്വേഷണ കമ്മിറ്റി ഉണ്ടായിട്ടുണ്ട്. കമ്മീഷനാണെങ്കിൽ കുറേ കൂടിയൊക്കെ പിന്നെ ഔദ്യോഗിക സ്വഭാവം വന്നേനെ. അങ്ങനെ ചെയ്തില്ല, അതും ബുദ്ധിപൂർവ്വം ചെയ്തിരിക്കുന്നതാണ്. കമ്മിറ്റി ഉണ്ടാക്കി 3 പേരെ അതിൻ്റെ അകത്ത് നിയമിച്ചു. 3 പേരും പ്രഗത്ഭരായിട്ടുള്ള ആളുകളായിരുന്നു. അവർ റിപ്പോർട്ട് കൊടുത്തിട്ട് ഇപ്പം 5 വർഷമാകാൻ പോകുന്നു, 4.5 വർഷമെങ്കിലും കഴിഞ്ഞിരിക്കുന്നു. 2019 കമ്മിറ്റി വന്നതാണ്. 4.5 വർഷത്തോളം ഇതവിടെ പിന്നെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഭദ്രമായിട്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ട് അങ്ങനെ വന്നതിന് എന്തെങ്കിലും കാരണം കാണുമല്ലോ. ആർക്കും ഊഹിക്കാവുന്ന കാര്യമാണ്. ഗവൺമെൻറ്റിന് ചില താല്പര്യങ്ങളുണ്ട് സിനിമാ മേഖലയിൽ, ചിലരോട് അല്ലെങ്കിൽ പലരോട് താല്പര്യമുണ്ട്. അപ്പം അവരുടെ താല്പര്യം സംരക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് താമസിക്കുക. അല്ലെങ്കിലും ഇടതുപക്ഷ ഗവൺമെൻറ് എത്രയോ സിനിമാ നടന്മാരെ നിർത്തി മത്സരിപ്പിച്ചിരിക്കുന്നു. അമ്മയുടെ പ്രസിഡൻറ്റിനെ തന്നെ നിർത്തി മത്സരിപ്പിച്ചില്ലേ, ഇന്നസെൻറ്റ്. ഇപ്പോൾ ഏതാ ഇതിൻ്റെ അകത്ത് ഈ ഗവൺമെൻറ്റിൽ കിഷോർ, മുകേഷുണ്ട്, ഗണേഷ് കുമാറുണ്ട്. അപ്പോൾ അവിടെ ഏത് വിധത്തിലുള്ള സ്വാതന്ത്ര്യവും തോടുകൂടി ഇതിനെ മുടക്കാൻ പറ്റിയ ആളുകൾ ഗവൺമെൻറ്റിൽ തന്നെ നിൽക്കുകയാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം അവരുടെ ഒരു മേൽക്കോയ്മ അനുഭവിക്കുകയാണ് സിനിമാ മേഖലയിലെ പാവങ്ങൾ. ഒരു സിനിമ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ, സിനിമ പഴയ ഷൂട്ടിങ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു ടീം ആളുകൾ രാപകലെന്നെ കഷ്ടപ്പെടുകയാണ്. രാത്രിയെന്നില്ല പകലെന്നില്ല, ഷൂട്ടിങ്ങോട് ഷൂട്ടിങ്ങാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കാമല്ലോ, ഇവർക്ക് സമയക്ലിപ്തതയൊന്നും വേണ്ടേ? എന്ത് കാര്യത്തിനൊരു സമയക്ലിപ്തത വേണമല്ലോ. 8 മണിക്കൂറിൽ കൂടുതൽ ആരെങ്കിലും ജോലി ചെയ്യേണ്ടതുണ്ടോ? ഇവർക്ക് ഉറങ്ങണ്ടേ? അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ? അപ്പോൾ ഇതെന്തോ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന മട്ടിലാണ് സിനിമാ മേഖലയിലെ പ്രൊഡ്യൂസർമാരും സംവിധായകരുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള അജണ്ടയാണ് ഈ പെൺകുട്ടികൾ പുറത്ത് നടന്ന് പറയുന്നത്.
അപ്പോൾ ഇതിനൊരു മാറ്റം വരണം. സിനിമാ മേഖലയ്ക്കൊരു നിയമം വരണം. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ജോലി ചെയ്താൽ മതി. ജോലി സമയം ക്ലിപ്തപ്പെടുത്തണം. അതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ. ഇപ്പോൾ ഹൈക്കോടതി നല്ലതുപോലെ ഗവൺമെൻറ്റിന് ആവശ്യത്തിലധികം കൊടുത്തിരിക്കുകയാണ്. ഇനി രക്ഷയില്ല. ഇനി ഹേമ കമ്മിറ്റിയിൽ ആരെക്കുറിച്ചെല്ലാം പീഡക വീരന്മാരായിട്ട് പറഞ്ഞിട്ട് അവരുടെ പേരിലെല്ലാം നടപടിയെടുക്കണം. അങ്ങനെ നടപടിയെടുത്താൽ അത് കേരളത്തിലെ സിനിമാ മേഖലയ്ക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെ സിനിമാ മേഖലയ്ക്ക് അതൊരു പാഠമായിരിക്കും. അതുകൊണ്ട് ഒട്ടും വൈകാൻ പാടില്ല. അങ്ങനെ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ആവശ്യം. അതുകൊണ്ട് ഗവൺമെൻറ് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് വസ്തുത. Thank you, thank you all.